എക്സൈസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വഴിയോര കച്ചവടക്കാരിയിൽ നിന്നും പണം തട്ടിയെടുത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
cherupuzha യിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എക്സൈസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ലോട്ടറി സ്റ്റാൾ നടത്തുന്ന സ്ത്രീയിൽ നിന്നും രണ്ടായിരം രൂപ തട്ടിയെടുത്തു. പയ്യന്നൂർ പെരുമ്പയിൽ പഴയ മാപ്പിള സ്കൂളിന് സമീപം ലോട്ടറി സ്റ്റാൾ നടത്തുന്ന അന്നൂർ സ്വദേശിനി പി വി ഷീജയുടെ പണമാണ് തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. ഹെൽമറ്റും ഫുൾ കൈ ഷർട്ടും ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് എട്ട് ലോട്ടറി ടിക്കറ്റ് വാങ്ങുകയും പണം നൽകിയ ശേഷം തിരിച്ചു പോകാൻ ഒരുങ്ങുന്നതിനിടെ താൻ പയ്യന്നൂർ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെന്നും ഓഫീസിൽ പിടിച്ചെടുത്ത വസ്തുക്കൾ വിറ്റഴിക്കുന്നുണ്ടെന്നും രണ്ടായിരം രൂപ തന്നാൽ കൂടുതൽ സിഗരറ്റ് പാക്കറ്റുകൾ എത്തിച്ചു തരാമെന്നും പറഞ്ഞാണ് ലോട്ടറി സ്റ്റാൾ നടത്തിപ്പുകാരിയിൽ നിന്നും പണം വാങ്ങി ബൈക്കിൽ കടന്നു കളഞ്ഞത്. എക്സൈസ് ഉദ്യോഗസ്ഥനെ വൈകുന്നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടതായി ഇവർക്ക് ബോധ്യപ്പെട്ടത്. തുടർന്ന് എക്സൈസ് ഓഫീസിൽ വിളിച്ചു പറഞ്ഞ് പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി.
ഇന്നലെ ഉച്ചക്ക് ഉച്ചക്കൊരു പന്ത്രണ്ട് അമ്പത് ഒരു മണിക്കുള്ളിൽ ഒരാൾ ബൈക്കിൽ വന്നിട്ട് ഇൻസിഡൻ്റാക്കിയിട്ട് ബൈക്കിൽ ഹെൽമെറ്റ് ധരിച്ചിട്ട് വന്നത്. എന്നിട്ട് എന്നോട് എട്ട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. ആവശ്യം ഞാൻ എട്ട് ടിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. നാനൂറ് രൂപ വാങ്ങി നൂറ് രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എവിടെയാണ് വീട് എന്നെല്ലാം ചോദിച്ച് അന്വേഷിച്ചത് ഞാൻ അന്നൂരാണ്, ഞാൻ അന്നൂരാണ്, അമ്പലത്തിൻ്റെ ബാക്കിലാണ് വീട്, ഞാൻ ആർമിയിൽ നിന്ന് ഇതായതാണ്, എന്നിട്ട് ഇപ്പോൾ എക്സൈസിലാണെന്നും പറഞ്ഞു പയ്യന്നൂർ. അപ്പം എന്നിട്ട് എന്നോട് ഇങ്ങനെ പിടിച്ചു വെച്ച സാധനമുണ്ട്, കുറച്ച് സിഗരറ്റും കാര്യമെല്ലാം നിങ്ങൾക്ക് വേണോ വെച്ചിട്ട് എന്നോട് രണ്ടായിരം രൂപ വാങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം കാണാത്തത് കൊണ്ട് ഞാൻ എക്സൈസിലേക്ക് വിളിച്ചേരം പറ പറഞ്ഞത് ഇങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആളില്ല. അന്നേരം ഞാൻ വഞ്ചിക്കപ്പെട്ടതായിട്ട് മനസ്സിലായത്.
പോലീസും എക്സൈസ് സംഘവും നടത്തിയ അന്വേഷണത്തിൽ വ്യാജ എക്സൈസ് ഉദ്യോഗസ്ഥൻ നീല ബൈക്കിൽ പോകുന്ന നിരീക്ഷണ ക്യാമറ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
നമ്മളിത്
കിട്ടുന്നുണ്ടോ അതില്? അതിൽ കിട്ടുന്നുണ്ടോ?
ഞാൻ പിന്നെ വഴിയോരത്ത് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതാണ്. കുറേ ശരിക്കും ഞാൻ പത്ത് പതിനെട്ട് വർഷമായി പെൻപിൽ ഇങ്ങനെ വഴിയോര കച്ചവടം ചെയ്യുന്ന ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയാണ്. ഞാൻ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് എനിക്കൊരു മോനും കൂടിയേ ഉള്ളത്. ഏഹ് അപ്പം ജീവിത പ്രശ്നം ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. എനിക്ക് നമ്മൾ വിശ്വസിച്ച് കൊടുത്തു പോയി. ഇങ്ങനെ അന്നൂര് നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അയാൾ പറയുകയും ചെയ്തു. എൻ്റെതും പറഞ്ഞു എക്സൈസിൽ ജോലി ചെയ്യുന്നവൻ്റെ അവൻ്റെ അവനെ ഇതും പറയുകയും ചെയ്തു. കൃഷ്ണേട്ടൻ്റെ മോനാണോന്നും ചോദിക്കുകയും ചെയ്തു. അന്നേരം നമ്മൾ വിശ്വസിച്ച് പോയില്ലേ, അതാണ് നമുക്ക് കൊടുക്കാൻ കാരണം. നമ്മൾ പിന്നെ മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാത്തത് കൊണ്ടാണ് ഞാൻ അന്വേഷിച്ചത്. അന്വേഷിച്ചേരാന്ന് ഇങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലായത്. അവർ ഇവിടെ വന്ന് അന്വേഷിച്ചു നോക്കുമ്പോൾ ഇതിൽ
സമാനമായ രീതി നേരത്തെയും ഇത്തരത്തിൽ പയ്യന്നൂരിൽ തട്ടിപ്പ് നടന്നതും പോലീസിന്റെ ശ്രദ്ധയിലുണ്ട്. cherupuzha യിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.